പൊതുവെ നല്ല തണുപ്പുള്ള Uzbekistan ഇലെ നഗരങ്ങളിലൊന്നാണ് അവരുടെ തലസ്ഥാനം കൂടിയായ താഷ്കന്റ്. എന്നാൽ ഈ നഗരത്തിലുള്ളവർക്കും ചൂട് കൂടുന്നു എന്ന് തോന്നുമ്പോൾ പോകാനൊരു സ്ഥലമുണ്ട്. അതാണ് ചത്കൽ ബയോസ്ഫിയർ റിസർവ്. പൂജ്യം ഡിഗ്രി തണുപ്പിൽ നിന്നും മൈനസ് ഡിഗ്രിയിലേക്ക് പോകുക എന്നതാണ് നവംബർ മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങളിൽ ചത്കലിലേക്ക് പോകുന്നവരുടെ അവസ്ഥ. എങ്കിലും തണുപ്പ് രാജ്യമായ Uzbekistan ഇലെ തണുത്ത നഗരമായ താഷ്കെന്റിന്റെ ഈ ഹൈറേഞ്ച് വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് ഏത് സമയത്തും സഞ്ചാരികളുടെ ഒഴുക്കുണ്ട്. Uzbekistan ഇൽ നിന്നും കസാക്കിസ്ഥാനിലേക്കുള്ള വഴിയിലാണ് ഒരു ദിവസം മുഴുവൻ ചെലവഴിക്കാനാവുന്ന കാഴ്ചകളുള്ള അതിമനോഹരമായ ഈ ബയോ റിസർവ്. ഇന്ന് മഞ്ഞുവീഴ്ച തുടങ്ങിയ ദിവസമായതുകൊണ്ട് പ്രകൃതിയുടെ മനോഹര ദൃശ്യങ്ങളിലധികവും അന്തരീക്ഷത്തിലെവിടെയോ ലയിച്ചു ചേർന്ന് ഇല്ലാതായിട്ടുണ്ട്. വഴിയിലൊരിടത്തും ഒരു ചായ കുടിക്കാനുള്ള സ്കോപ്പ് പോലും കാണാതെയാണ് ഈ യാത്ര. കുറച്ചു ദൂരം പോയാൽ കേബിൾ കാർ യാത്ര തുടങ്ങുന്ന മലയുടെ ചുവട്ടിലെത്തുമെന്നും അവിടെ കുറെ ഹോട്ടലുകളുണ്ടെന്നും ചായ മാത്രമല്ല Uzbekistan ഇലെ എല്ലാ പരമ്പരാഗത ഭക്ഷണങ്ങളും കിട്ടുമെന്നും പ്രലോഭിപ്പിച്ചാണ് ഡ്രൈവർ ഷെഹസാദ് എന്നെയും കൊണ്ട് പോകുന്നത്. ഇതാണ് അദ്ദേഹം പറഞ്ഞ ഇടത്താവളം. ഇവിടെ മഞ്ഞിൽ കുടുങ്ങിയതുപോലെ ധാരാളം കാറുകൾ കിടക്കുന്നുണ്ട്. താഷ്കെൻഡിൽ ഞാൻ താമസിച്ച ഹോം സ്റ്റേ നടത്തുന്ന മുഹമ്മദിന് അന്ന് പകൽ കോളേജില്ലാത്തതുകൊണ്ട് ഈ യാത്രയിൽ അവനും ഒപ്പം കൂടിയിരുന്നു. ഞാനും മുഹമ്മദും ഇവിടെയുള്ള സൂപ്പ് പോലെ തോന്നിക്കുന്ന ഒരു ഭക്ഷണത്തിന് ഓർഡർ നൽകിയപ്പോൾ കുതിരയിറച്ചി കലർത്തിയ ഒരു പ്രത്യേക നൂഡിൽസാണ് ഷെഹസാദ് ആവശ്യപ്പെട്ടത്. കുതിരയിറച്ചിയെന്ന് കേൾക്കുമ്പോൾ എന്തോ ഒരു പന്തികേട് തോന്നുമെങ്കിലും മാട്ടിറച്ചിയേക്കാൾ ഇത് കുറെ കൂടി ആരോഗ്യത്തിന് നല്ലതാണെന്നാണ് ഷെഹസാദ് പറയുന്നത്. സ്വാദും ഇതിനാണത്രേ.
Meat.
Horse meat.
Yes.
And what's the name of that food?
Norin.
Eh?
Norin.
Northern.
Yes, Norin.
So you like horse meat?
Yoqtirasanmi shuni?
Yes, yes,
Is it good?
Yes.
Tasty?
Shirinmi?
Shirin, хорош.
Yes.
Yeah?
Fine.
Muhammad കൂടെയുള്ളത് എനിക്ക് വലിയ ഉപകാരമായാണ് മാറുന്നത്. അല്ലെങ്കിൽ ഒരക്ഷരം പോലും ഇംഗ്ലീഷ് അറിയാത്ത ഷഹസാദിനെയും കൊണ്ട് ഞാൻ പെട്ടേനെ. നല്ല രസമാണ് ഇങ്ങനെയുള്ള ഡ്രൈവർമാരോടൊപ്പമുള്ള യാത്രകൾ. Yes, no, road, car, tea, coffee എന്നൊക്കെ പറയുമെങ്കിലും വേറെ എന്ത് ചോദിച്ചാലും ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൽ അടിച്ചു കൊടുക്കണം.
ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് എന്നെ അവർ കേബിൾ കാറിന്റെ ഓഫീസിനു മുമ്പിൽ ഇറക്കിവിട്ടു. ആ യാത്രയുടെ അർത്ഥശൂന്യത ഒരു നിമിഷം ഞാൻ ആലോചിക്കാതെയല്ല. അവിടെയൊരു മലയുണ്ടെങ്കിൽ പോലും കഷ്ടിച്ച് അമ്പത് മീറ്ററിനപ്പുറം ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല. മഞ്ഞു പൊതിഞ്ഞു കിടക്കുന്ന മലനിരകളിലൂടെ യാത്ര ചെയ്യുന്നതും ഒരു രസമാണല്ലോ എന്നോർത്ത് ഞാൻ ടിക്കറ്റ് എടുത്തു. എനിക്ക് മുമ്പേ ടിക്കറ്റ് എടുത്ത നാലോ അഞ്ചോ പേർ അകത്തേക്ക് കയറാനായി ഞാൻ കാത്തുനിന്നു. പത്ത് പേർക്ക് വരെ ഇരിക്കാൻ സൗകര്യമുള്ള വലിയ കേബിൾ കാറുകളാണിത്. അത്രയൊന്നും ഉയരമുള്ള മലനിരകളിലൂടെയല്ല മുകളിലേക്ക് പോകുന്നത്. ഇനി ആണെങ്കിൽ പോലും താഴേക്ക് നോക്കിയാൽ ഉയരം ഒട്ടും അനുഭവപ്പെടുന്നുണ്ടായിരുന്നില്ല. താഴെ മഞ്ഞു പുതച്ച വീടുകളുടെ മുകൾ ഭാഗങ്ങൾ മങ്ങിയ ഛായാചിത്രം പോലെ കാണാനുണ്ട്. ആകെക്കൂടി അരമണിക്കൂറേ ഈ കേബിൾ കാറിൽ സഞ്ചരിക്കാനുള്ളൂ. നാലര കിലോമീറ്റർ പിന്നിട്ട് കഴിയുമ്പോൾ എത്തുന്ന ഒരു സ്റ്റേഷനിൽ വേണമെങ്കിൽ ഇറങ്ങിക്കയറാം. താപനില മൈനസ് എട്ട് ഡിഗ്രിയാണെന്നാണ് ഗൂഗിൾ ഓർമ്മപ്പെടുത്തുന്നത്. ഒരു സൈനിക ഓഫീസർ നിർത്തിയിട്ടിരിക്കുന്ന വാഹനത്തിലേക്ക് നടന്നു വരുന്നത് കാണാനുണ്ട്. തണുത്ത് വിറങ്ങലിച്ച ഈ ശ്വാനൻ ആരെങ്കിലും തരുന്ന ഒരു പൊതി ഭക്ഷണത്തിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നതെന്ന് തോന്നുന്നു. വേസ്റ്റ് കൂടകൾക്ക് മുകളിൽ വരെ മഞ്ഞ് പൊതിയുമ്പോൾ ഇവരുടെ കാര്യമാണ് വലിയ കഷ്ടത്തിലാവുന്നത്. മഞ്ഞ് പുതച്ചു കിടക്കുന്ന ഈ മൈതാനത്തിന്റെ അപ്പുറത്ത് നിരവധി കെട്ടിടങ്ങൾ ഒരു നിഴൽ പോലെ കാണാനുണ്ട്. സാധാരണ കാലത്ത് ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന സോവനീർ ഷോപ്പുകളും മറ്റുമായിരിക്കാം അവയെന്ന് തോന്നുന്നു. പക്ഷെ അടിച്ചു വീശുന്ന ശീതക്കാറ്റിൽ അത്രയും ദൂരം നടക്കുക എന്ന സാഹസം തൽക്കാലം വേണ്ടെന്ന് വെച്ച് ഓടി വീണ്ടും കേബിൾ കാറിനകത്തേക്ക് തന്നെ കയറി താഴേക്കിറങ്ങി. കേബിൾ കാറിലിരുന്ന് നോക്കുമ്പോൾ താഴെക്കൂടി ഒരു റോഡ് പോകുന്നത് കാണാനുണ്ട്. കസാക്കിസ്ഥാൻ അതിർത്തിയിലാണ് ഈ പ്രദേശമെന്ന് പറഞ്ഞല്ലോ. യഥാർത്ഥത്തിൽ കസാക്കിസ്ഥാനിലെ ഒരു മലനിരയുടെ പേരാണ് ചത്കൽ. പക്ഷെ ഇതുവഴി റോഡ് മാർഗം ചത്കലിലേക്ക് പോകാൻ കഴിയില്ല. കേബിൾ കാർ ഇറങ്ങി വരുന്ന ഈ മലയെ ചുറ്റി വളഞ്ഞ് താഷ്കൻഡിൽ നിന്നും മറ്റൊരു റോഡിലൂടെയാണ് അങ്ങോട്ടേക്ക് പോകേണ്ടത്. ഈ ദൃശ്യങ്ങളിൽ നിന്നും നിങ്ങൾക്കത് കാണാനാവുന്നുണ്ടോ എന്നെനിക്കറിയില്ല. കേബിൾ കാറിന് നേരെ നോക്കി ഏതാനും ഗ്രാമീണർ താഴെ നിന്ന് കൈവീശി കാണിക്കുന്നുണ്ട്. ഈ കൊടും തണുപ്പത്ത് അവർ എന്തിനാണാവോ വീട്ടിന് പുറത്തിറങ്ങുന്നതെന്നാണ് ഞാൻ ആലോചിച്ചത്. പക്ഷെ ഒന്നോർത്താൽ അവരുടെ ജീവിതം അഞ്ചോ ആറോ മാസക്കാലം ഈ മഞ്ഞിൽ തന്നെയാണല്ലോ. അതിനെ എങ്ങനെയൊക്കെയോ അവർ മറികടക്കുന്നുണ്ടാവണം. താഴെ എത്തിയപ്പോൾ മുഹമ്മദ് വഴി ഞാനിക്കാര്യം ഷഹസാദിനോട് പറഞ്ഞു. എനിക്കൊരു ഉസ്ബക്ക് ഗ്രാമത്തിൽ പോകണം. ഇവിടെ ഈ കൊടും തണുപ്പത്ത് നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ്. അദ്ദേഹമാണ് എന്നെയും കൊണ്ട് ഗ്ലൗസായി എന്ന ഈ ഗ്രാമത്തിലേക്ക് എത്തിയത്. സാധാരണ അപരിചിതരായ ആരെങ്കിലും വന്ന് നിങ്ങളുടെ വീട് കാണണമെന്നൊക്കെ പറഞ്ഞാൽ എന്താവും പ്രതികരണമെന്ന് എനിക്ക് ആശങ്കയുണ്ടായിരുന്നു. പക്ഷെ ഗുൽഷൻ എന്ന ഈ ഗ്രാമീണ വനിത വളരെ സന്തോഷത്തോടെ തന്നെ ഞങ്ങളെ സ്വീകരിച്ചു.
ഇതാണ് അവരുടെ ലളിതമായ ഭവനം. ഗേറ്റ് തുറന്ന് അകത്തേക്ക് കടന്നാൽ മിക്ക വീടുകൾക്കും ഇവിടെ ഒരു നടുമുറ്റം കാണാനുണ്ട്. തുടർച്ചയായി പെയ്യുന്ന മഴയെയും മഞ്ഞിനെയും അതിജീവിക്കാനായി Uzbekistan ഇലെ വീടുകൾക്ക് തനതായ ഒരു നിർമ്മാണ ശൈലിയുണ്ടെന്ന് തോന്നും. ഇവിടങ്ങളിലെ ജനൽപ്പാളികളിലാണ് പ്രധാനമായും ഈ വ്യത്യാസം കാണാൻ കഴിയുക. ശൈത്യകാലത്ത് വീടിന്റെ ഉൾഭാഗം ചൂടാക്കി നിർത്താൻ ഗ്രാമങ്ങളിലടക്കം ഗ്യാസ് ഹീറ്ററുകളാണ് പൊതുവെ എല്ലാവരും ഉപയോഗിക്കുന്നത്. പണ്ടൊക്കെ സണ്ടാൽ എന്ന് വിളിക്കുന്ന കൽക്കരി അടുപ്പുകളായിരുന്നു ഗ്യാസ് ഹീറ്ററുകളുടെ സ്ഥാനത്ത്. നെരിപ്പോടിന്റെ മറ്റൊരു രൂപമാണത്. ജനുവരിയുടെ അവസാന ആഴ്ചകളിലേക്ക് കടന്നാൽ Uzbekistan ഇലുടനീളം തണുപ്പിന്റെ കാഠിന്യം ഒന്നുകൂടെ വർദ്ധിക്കും. ഗ്യാസ് ഹീറ്ററുകൾക്ക് പോലും തടുത്തു നിർത്താനാവാത്ത, മിക്കപ്പോഴും മൈനസ് മുപ്പതിലും താഴെയെത്തുന്ന തണുപ്പാണ് ഈ പ്രദേശങ്ങളിലുള്ളത്. വൈദ്യുതിയും ഗ്യാസും മുടങ്ങുക എന്നത് മരണത്തിന് പോലും കാരണമായേക്കാവുന്ന ദിവസങ്ങളാണത്. ഗ്യാസ് ഹീറ്ററുകൾക്ക് പുറമെ വീട്ടിനകത്തും സണ്ടാലുകൾ കത്തിച്ചു നിർത്തുന്നവരുണ്ട്. നമ്മുടെ നാട്ടിലെ ചാണകവരളിയാണ് Uzbekistan ഇലെ കിസിയാക്ക്. സർക്കാരിന്റെ ഗ്യാസ് ഗ്രിഡിൽ ഇനിയും ഉൾപ്പെട്ടിട്ടില്ലാത്ത ഗ്രാമങ്ങളിൽ ഇപ്പോഴും കൽക്കരിയും കിസിയാക്കുമാണ് ജനങ്ങൾ ഉപയോഗിക്കുന്നത്. സോവിയറ്റ് കാലത്തെ അപേക്ഷിച്ച് ഗ്യാസിന് നിലവിൽ Uzbekistan ഇൽ വലിയ ക്ഷാമം അനുഭവപ്പെടുന്നതായും റിപ്പോർട്ടുകളുണ്ട്. അമിതോപയോഗം മൂലം ഗ്യാസിന്റെ സപ്ലൈ ലൈനിൽ പ്രഷർ കുറയുന്നത് ഗ്രാമീണ മേഖലയിലെ സ്ഥിരം പ്രശ്നങ്ങളിലൊന്നാണ്. മലയോര ഗ്രാമങ്ങളിൽ പ്രത്യേകിച്ചും സാൻഡലുകളാണ് ശൈത്യകാലത്തെ അതിജയിക്കാൻ ജനങ്ങളെ സഹായിക്കുന്നത്. വൈദ്യുതി ക്ഷാമം മൂലം കന്നുകാലികളും കോഴികളുമൊക്കെ കൂട്ടത്തോടെ ചത്തൊടുങ്ങിയ നിരവധി സംഭവങ്ങൾ ഈ പ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. കാലികൾക്ക് കൊടുക്കാനുള്ള വെള്ളം ചൂടാക്കി നിർത്താനാണ് ഗുൽഷൻ ഇപ്പോൾ സാൻഡലിനകത്തേക്ക് തീ പകരുന്നത്. അവർക്ക് മൂന്ന് പശുക്കളുണ്ട്. തണുപ്പ് കാലം ആരംഭിക്കുന്നതിന് മുമ്പേ പശുക്കൾക്കുള്ള തീറ്റയും സാൻഡൽ കത്തിച്ചു നിർത്താൻ ആവശ്യമായ വിറകും ശേഖരിച്ചു വെക്കണം. ഗ്രാമീണ മേഖലയിൽ ജനജീവിതത്തിന്റെ താളം തെറ്റുന്ന മാസങ്ങളാണിത്. ഗവൺമെന്റ് ഉദ്യോഗസ്ഥരല്ലാത്തവർ പിടിച്ചു നിൽക്കാൻ ശരിക്കും പ്രയാസപ്പെടും. ഒരു ഭാഗത്ത് വരുമാനത്തിൽ സംഭവിക്കുന്ന ഇടിവ്, മറുഭാഗത്ത് നിത്യോപയോഗ സാധനങ്ങളുടെ ലഭ്യത വല്ലാതെ കുറയുന്നു എന്ന് മാത്രമല്ല, അവയുടെ വിലയിലും കുത്തനെയുള്ള മാറ്റങ്ങളുണ്ടാകുന്നു. ശൈത്യകാലത്തേക്കായി പൊതുവെ ധാന്യങ്ങൾ സൂക്ഷിച്ചു വെക്കാറാണ് ഗ്രാമങ്ങളിലെ രീതി. തക്കാളി, ഉരുളക്കിഴങ്ങ്, കോഴിമുട്ട തുടങ്ങിയവയൊക്കെ മാസങ്ങളോളം ഇവർ ശൈത്യകാലത്ത് കേടുവരാതെ സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. ഗുൽഷന്റെ വീട്ടിലെ ഇന്നത്തെ ഭക്ഷണമാണ് ഈ ദൃശ്യങ്ങളിലുള്ളത്. നല്ല വലിപ്പത്തിൽ പരത്തിയുണ്ടാക്കിയ ഈ മാവിനകത്ത് പ്രത്യേകമായി ഉണ്ടാക്കിയ മസാല ചേർത്ത് ചുരുട്ടിയെടുത്ത് കനലിൽ ചുട്ടെടുക്കുകയാണ് അവർ ചെയ്യുന്നത്. സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളിൽ പൊതുവെ കാണാനാവുന്ന ഈ ഭക്ഷണത്തെ പിത എന്നാണ് വിളിക്കുന്നത്. ഇതേ രീതിയിൽ പിതക്കകത്ത് ഇറച്ചി, ഉരുളക്കിഴങ്ങ്, കൂൺ തുടങ്ങിയവയും സ്റ്റഫ് ചെയ്യാറുണ്ട്. Uzbekistan ഇലൂടെയുള്ള Journeyist ഇന്റെ യാത്രകൾ തുടരുന്നു. പോയ ലക്കങ്ങൾ കാണാനും പുതിയ വിശേഷങ്ങൾ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.